ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പയ്യന്നൂരിലെ ഡെന്റൽ സർജനും അതുപോലെ തന്നെ സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യവുമായി മാറിയ ഡോക്ടർ സുജ വിനോദാണ്. ഡോക്ടറെ, നമസ്കാരം. എത്ര വർഷമായി ഈ മേഖലയിൽ ഡോക്ടർ ജോലി ചെയ്യുന്നു?
30 വർഷമായിട്ട് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നു.
ഈ ഡോക്ടറായി തുടരുമ്പോൾ തന്നെ നിരവധി സംഘടനകളിൽ ഡോക്ടർ പ്രവർത്തിക്കുന്നുണ്ട്. ഏതൊക്കെ സംഘടനകളാണ് അത്?
വ്യക്തിപരമായിട്ട് സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതിന് പുറമെ ഒരുപാട് ജീവകാരുണ്യ സംഘടനകളുടെയും അംഗമാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പാലിയേറ്റീവ് മെമ്പറാണ്. കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ പാലിയേറ്റീവിൻ്റെ സജീവ പ്രവർത്തകയാണ്, എക്സിക്യൂട്ടീവ് മെമ്പറാണിപ്പോൾ. പിന്നെ ലയൺസിൻ്റെ സജീവ പ്രവർത്തകയാണ്, ലയൺസ് ക്ലബ് ഇൻ്റർനാഷണലിൻ്റെ. ഇപ്പോഴ് ലയൺസ് ഡിസ്ട്രിക്ട് 318-യുടെ വനിതാ വിഭാഗം പ്രസിഡന്റാണ്. അതുപോലെ MRCDയുടെ ട്രസ്റ്റി മെമ്പറാണ്. മലബാർ Rehabilitation Centre for Handicapped എന്ന പേരിൽ തായിനയിൽ പ്രവർത്തിക്കുന്ന ഭിന്നശേഷി കുട്ടികളുടെ സ്കൂളിൻ്റെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ സാഹിത്യ കൂട്ടായ്മയിൽ അംഗമാണ്. മഷി എന്ന പയ്യന്നൂരിലെ ഒരു സാഹിത്യ കൂട്ടായ്മയിൽ അംഗമാണ്. അതുപോലെ പയ്യന്നൂർ പെണ്ണിടം എന്ന് പറഞ്ഞ മറ്റൊരു കൂട്ടായ്മയുണ്ട്, വനിതകളുടെ മാത്രമായിട്ട്, അതിലെ അംഗമാണ്. പിന്നെ നിരവധി വായനശാലകളോടും അംഗൻവാടി അങ്ങനെ എല്ലാത്തിനോടും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നു.
ഡോക്ടറായി തുടരുമ്പോൾ തന്നെ ഇത്രയും സംഘടനകളിലും ഡോക്ടർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു സ്ത്രീയും കൂടിയാവുമ്പോൾ നമുക്കൊരു വെല്ലുവിളികളെ നേരിടേണ്ടതായി വന്നിട്ടുണ്ടാവും. അത്തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഡോക്ടർ അത് എങ്ങനെയാണ് സ്വീകരിച്ചിരിക്കുന്നത്?
നിരവധി വളരെയധികം ഹൃദയഭേദകമായിട്ടുള്ള ഒരുപാട് വിഷമങ്ങളും വിഷമഘട്ടങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും പല സംഘടനകളിലും തുടരണമെന്നുള്ളൊരു വിഷമം പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നേരമൊക്കെ ചിന്തിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം ഒരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം, അല്ലെങ്കിൽ നമ്മളെ ഒരു വ്യക്തി കാരണം, അല്ലെങ്കിൽ ഒരു സംഘടന കാരണം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് നല്ല മനസ്സുകൾ എല്ലാ സംഘടനയിലും ഉണ്ടാവും. അതുപോലെ ഒരു സ്ത്രീ ഉയർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അവരെ താഴ്ത്താൻ ഉള്ള തീർച്ചയായിട്ടും അതൊരു വിഭാഗം ഉണ്ടാകുന്ന അതൊരു ലോക നിയമം പോലെയാണ് ഇപ്പോഴ്. പക്ഷേ അതേ സമയം തന്നെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് നല്ല മനസ്സുകളും നല്ല സൗഹൃദങ്ങളും നല്ല സഹോദരങ്ങളും ഈ എല്ലാ സംഘടനകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സ്നേഹം, അവരുടെയൊക്കെ ആ ഒരു കൂട്ടായ്മ, അവരുടെയൊക്കെ ഒരു പിന്തുണ ആണ് നമ്മുടെ മുന്നോട്ട് നീങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ നമ്മൾ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു സംഘടനയോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ സമൂഹത്തിന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമുക്ക് എന്തൊക്കെ വിഷമങ്ങളും എന്തൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ട് പോലും ഈ സംഘടനകളിലൊക്കെ തുടർന്ന് നമ്മൾ പോകുന്നത്. കാരണം സമാന മനസ്കരായിട്ടുള്ള നല്ല മനസ്സുള്ള ഒരുപാട് പേരെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പം ഞാൻ അതിൽ നിന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നല്ല മനസ്സുള്ള കൂടെ നിൽക്കാൻ പറ്റുന്ന ആളുകളെ കൂടെ ചേർത്ത് പിടിച്ച് അവരെ കൊണ്ട് ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ്. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് പ്രവൃത്തികൾ സമൂഹത്തിന് ചെയ്യാൻ പറ്റി എന്നുള്ളത് എത്രയൊക്കെ വിഷമം അനുഭവിച്ചാലും അതൊരു വലിയ സന്തോഷമാണ്.
ഡോക്ടർ അതുപോലെ തന്നെ നല്ലൊരു ഡാൻസറും അതുപോലെ തന്നെ സിംഗറും കൂടിയാണല്ലോ. അത് ഡോക്ടർ പഠിച്ചതാണോ, അല്ല ഡോക്ടർക്ക് ജന്മനാ ഉള്ള ഒരു കലാവാസനയാണോ ഇത്?
ജന്മനാ ഉള്ളതാണ്, പാരമ്പര്യമായി കിട്ടിയെന്ന് തന്നെ പറയാം. എൻ്റെ അമ്മ നല്ലൊരു പാട്ടുകാരിയാണ്, അതിലും നല്ലൊരു എഴുത്തുകാരിയാണ്. സർക്കാരിൻ്റെ ഏറ്റവും നല്ല ചെറുകഥക്കുള്ള അവാർഡ് വാങ്ങിച്ച PC Prasanna Thirumumbu എന്ന തൂലികാ നാമത്തിലാണ് അമ്മ അറിയപ്പെടുന്നത്. അതുപോലെ അമ്മ നന്നായിട്ട് പാട്ട് പാടും, നൃത്തം ചെയ്യും. പിന്നെ എൻ്റെ മുത്തശ്ശി മുതൽ സംഗീതം വളരെ പ്രധാനമാണ് കുടുംബത്തിൽ. പിന്നെ നിർബന്ധപൂർവം പഠിപ്പിച്ചതാണ്. ചെറുപ്പകാലം മുതൽ ഏകദേശം ഒരു 10 വർഷത്തോളം ശാസ്ത്രീയമായിട്ട് നൃത്തവും സംഗീതവും അഭ്യസിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ അത് അച്ഛൻ്റെ നിർബന്ധമാണ്. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പകാലത്ത് ഒരു ക്ലാസിക്കൽ സിംഗർ ആകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതിൽ നിന്ന് വഴിമാറി ഡെന്റൽ പ്രൊഫഷനിലേക്ക് വന്നത് ആ സമയത്ത് അച്ഛൻ്റെ ഒരു നിർബന്ധമായിരുന്നു. ഒരു പ്രൊഫഷനാണ്.
എന്നാലും ഇതും കൂടി കൂടെ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
അതെ, അതൊരു പാഷനാണ്. അപ്പം ഡാൻസ്, പാട്ടൊക്കെ ഒരു പാഷനാണ്.
എങ്ങനെയാണ് ഇതിനുള്ള സമയം കണ്ടെത്തുന്നത് ഡോക്ടർ?
സമയം കണ്ടെത്തുമല്ലോ. അത് നമ്മൾ പറയാം, പ്രയോറിറ്റൈസ് your things എന്നാ പറയാം. നമുക്ക് ഓരോരുത്തരും പ്രയോറിറ്റീസ് ഉണ്ട്, ഓരോ വ്യക്തിക്കുമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു ദിവസം കുറച്ച് സമയം മാറ്റി വെക്കുക. ഞാനത് മിക്കവാറും ഉച്ചയ്ക്ക് പിന്നെ ഇത് തന്നെ കണ്ടിട്ടുണ്ടാവും, ഉച്ചയ്ക്കുള്ള ഒരു ബ്രേക്ക് ടൈമാണ് എൻ്റെ മെയിൻ. ഇങ്ങനെയുള്ള കലാപരമായിട്ടുള്ള ആ ഒരു പുതിയ പുതിയ വീഡിയോസും പാട്ടുകളുമൊക്കെ പിന്നെ ഇരുന്ന് ശ്രവിച്ച് അതിനൊരു പ്രാക്ടീസൊക്കെ ആ ഒരു ഉച്ചക്കുള്ള ഒരു 1 അവർ ടൈമാണ് എടുക്കുന്നത്. പിന്നെ ബാക്കി പിന്നെ സമയം കിട്ടാറില്ല. എന്നാലും ഒരു ഉച്ചയ്ക്കുള്ള സമയം കൂടുതലും ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കും. ഞാൻ നല്ല പിന്നെ ആസ്വാദകയാണ്. ശാസ്ത്രീയ സംഗീത കച്ചേരികൾക്കൊക്കെ പോവും. പെരിഞ്ചല്ലൂർ സംഗീത സഭ തളിപ്പറമ്പ്, അതിൻ്റെ ഒരു മെമ്പറാണ് ഞാൻ. അപ്പോൾ അവരുടെ എല്ലാ കച്ചേരിക്കും പോകാറുണ്ട്. അതുപോലെ തുര്യത്തിനും പറ്റിയാലൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പോകാൻ പറ്റാറില്ല. പക്ഷെ തളിപ്പറമ്പിൽ എല്ലാ പ്രോഗ്രാമിനും പോകാറുണ്ട്. പിന്നെ നീലേശ്വരത്ത് KKN Bhagavathar സംഗീത സഭ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഗുരു കൃഷ്ണൻ ഭാഗവതർ പിന്നെ മാഷാണ്. മാഷിൻ്റെ സ്മരണാർത്ഥം ഞങ്ങൾ ശിഷ്യരൊക്കെ കൂടി ചേർന്നിട്ടൊരു സംഗീത സഭ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് പോകാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ അവരുടെ പാട്ടുകളുമൊക്കെ കേൾക്കും. അതിനുള്ള സമയം നിർബന്ധമായിട്ട് ഉണ്ടാക്കും. അതാണ്.
ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു കൃഷ്ണ, നീ അറിയുമോ എന്നെ? കൃഷ്ണ, നീ അറിയുമോ എന്നെ?
നീയറിയുമോ എന്നെ?
അതുപോലെ ഡോക്ടർ ഒരു നല്ലൊരു പാട്ടുകാരിയാണല്ലോ. അപ്പം രണ്ടുപേരും പാട്ടുകൾ നമുക്ക് വേണ്ടി.
ഓക്കെ, ശാസ്ത്രീയ സംഗീതമാണോ അല്ല സിനിമാ പാട്ടാണോ?
ഡോക്ടർക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട്.
ആയിക്കോ, ഞാൻ എന്തായാലും എൻ്റെ ഒരു ഗുരുവിൻ്റെ ഒരു സ്മരിച്ചുകൊണ്ട് രണ്ടുപേര് ഒരു ക്ലാസിക്കൽ തുടങ്ങിയിട്ട് രണ്ട് ഒരു സിനിമാ പാട്ടിലേക്ക്.
ആ ഗുരുവിനെ കുറിച്ച് പറഞ്ഞുവല്ലോ, അത് ഏത് ഗുരുവിൻ്റെ കീഴിലാണ്?
അതെ അതെ, അത് കല്യാശ്ശേരി കൃഷ്ണൻ പിന്നെ ഭാഗവതരാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ അറിവില്ലായ്മയുടെ ഒരു സമയം, ഞാനത് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് FB പേജിൽ. അപ്പോൾ ഞാൻ അദ്ദേഹം വീട്ടിൽ വന്ന് പഠിപ്പിക്കും, വരും ഒരു ദിവസം നിൽക്കും, പിറ്റേ ദിവസം രാവിലെ പോകും. ആ സമയം ചെറിയ ക്ലാസ്സിലായിരുന്നു, നാലോ അഞ്ചോ ക്ലാസ്സിൽ. അപ്പം ഇതിൻ്റെ ഒരു ഗുണവും ഇതിൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക, നമുക്ക് എത്രത്തോളം ഭാവിയിൽ ഇത് ഉപകരിക്കുന്നുള്ളതൊന്നും അറിയാത്തൊരു കാലഘട്ടത്തിൽ മടിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഭാഗവതർ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു, നല്ല അടിയൊക്കെ തരും. ശരിക്കും പിന്നെ നമ്മളത് കൃത്യമായിട്ട് പാടിയില്ലെങ്കിലൊക്കെ കുറച്ച് ടഫാണ് പഠിപ്പിക്കുന്ന രീതികൾ. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇദ്ദേഹം വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹം ആ
പഠിക്കുകയും വേണം, അവർ വരാനും പാടില്ല.
പാടില്ല, അതന്നെ. അപ്പോൾ ആ ചൊല്ലി പഠിപ്പിച്ചതിൻ്റെ ഗുണം ഇന്ന് ഞാൻ അറിയുന്നു. കാരണം ഏത് പാട്ടായാലും നമുക്കത് വളരെ എളുപ്പത്തിൽ പാടാൻ പറ്റുന്നത് ആ ഒരു അടിത്തറ ബേസ് ഉള്ളത് കൊണ്ടാണ്.
അറിയുന്നു.
വരഗമന എന്ന പാട്ടാണ് രണ്ടുപേരും ഞാനിവിടെ പാടാൻ ശ്രമിക്കുന്നത്. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. സാമജവരഗമന സാമജവരഗമന സാധു ഹൃ സാരസാബ്ജപാല കലാതീത വിഖ്യാത സാമജ വരഗമന സാധു ഹൃ സാരസാബ്ജപാല കലാതീത വിഖ്യാത സാമജവര ഗമന.
അതുപോലെ തന്നെ ഡോക്ടറുടെ കുടുംബത്തെ കുറിച്ചൊന്ന് പറയുമോ?
ഭർത്താവ് ഡോക്ടർ വിനോദ് കുമാർ, കുട്ടികളെ സ്പെഷ്യലിസ്റ്റാണ്. മൂന്ന് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. രണ്ട് കുട്ടികളാണ്. മോനിപ്പോൾ urology MCH second year Calicut medical കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. മരുമകള് ഇക്ര ഹോസ്പിറ്റലിൽ സൈക്കാട്രിസ്റ്റാണ്. ഒരു മകള് അവൾ PG ചെയ്യാണ്, ചണ്ഡീഗഡിലാണ് MBBS കഴിഞ്ഞിട്ട്. അവളുടെ ഹസ്ബൻഡ് സക്ഷം, മോള് ഗാഥ, അവർ ചണ്ഡീഗഡിലാണ്. സക്ഷം ബിസിനസ്സാണ്. മോൻ്റെ പേര് ഗൗതം, മരുമകളുടെ പേര് വൈഷ്ണവി.
ഡോക്ടറായി തുടരുമ്പോഴും ഈ നിരവധി സംഘടനകളിൽ പ്രവർത്തിക്കുമ്പോഴും ഈ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് എത്രമാത്രമാണ് ഡോക്ടർക്ക്?
കുടുംബത്തിൻ്റെ പിന്തുണ അത്യാവശ്യമാണ്. അതില്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റൂല.
അപ്പോൾ ഡോക്ടർക്ക് ഹസ്ബൻഡിന് കലയോടും ഡാൻസ്, പാട്ട് ഇതൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നല്ലൊരു ആസ്വാദകനാണ്. അദ്ദേഹത്തിന് ഈ പാടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്നാലും ഇടയ്ക്ക് പാട്ടൊക്കെ പാടി ചോദിക്കും, ഞാൻ നന്നായിട്ട് പാടുന്നില്ലേ?
ആസ്വാദകനാണല്ലേ?
ഞാൻ പറയും, ആ പാടുന്നുണ്ടെന്നൊക്കെ പറയും. മക്കളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് മക്കൾ തന്നെയാണ്.
ഏറ്റവും വലിയ സപ്പോർട്ട് മക്കൾ.
എൻ്റെ മോള് മോനായാലും എന്ത് പിന്നെ അമ്മ എന്തിനും ചെയ്യാൻ അവർക്ക് ഇഷ്ടമാണ്.
അതെ,
അമ്മ ചെയ്യുന്നത് അവർക്ക് താല്പര്യമാണ്.
ഇഷ്ടമാണ്, താല്പര്യമാണ്.
പിന്നെ ഏറ്റവും വലിയ എൻ്റെ ഒരു പിന്നെ എൻ്റെ മുന്നിൽ ഏറ്റവും വലിയ ശക്തി എൻ്റെ അമ്മയാണ്. ഇപ്പോഴും 75 വയസ്സിലും അമ്മ തിരുവാതിര ചെയ്യും. ഓടി അമ്മ എത്താത്ത സ്ഥലമില്ല, പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ പലപ്പോഴും എനിക്ക് തന്നെ അത്ഭുതമാണ്, അമ്മ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നത്. എന്നെ പോലെയല്ല, ഞാൻ കുറേ കൂടെ ഡിപ്പെൻഡൻ്റ് ആണ്.
ചെയ്യുന്നു. അതെ അതെ,
എനിക്ക് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് വേണം നിർബന്ധമായിട്ട്, എന്നാലേ എനിക്കത് ഒരു സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുള്ളൂ.
സപ്പോർട്ട് നിർബന്ധമായി ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ.
അതുപോലെ എനിക്ക് എൻ്റെ എന്താ പറയുക, ഇടതും വലതുമായിട്ട് എനിക്ക് സഹായികളുണ്ട്.
സഹായികളുണ്ട്,
അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. ഇവിടെ എൻ്റെ കൂടെയുള്ള ഉഷ, പിന്നെ എൻ്റെ നാരായണൻ, ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ പോകാൻ പറ്റുന്നത്.
സപ്പോർട്ടുള്ളത്. പോകാൻ പറ്റുന്നത്.
പിന്നെ ഇതിനൊക്കെ പുറമെ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് ഈശ്വരാനുഗ്രഹമാണ്.
തീർച്ചയായും.
നമ്മൾ ചില ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യുമ്പോൾ പലപ്പോഴും എന്നോട് ഇത് ഓടിയെത്തുമോ, അവിടെ എത്തി അവിടെ എത്തുമോ എന്നൊക്കെ ചില പലരും ചോദിക്കും.
അതെ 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 അതെ, ശ്രദ്ധിക്കണം.
അപ്പം ഞാൻ പറയും, ഞാൻ തീർച്ചയായിട്ടും എത്തും, കാരണം എൻ്റെ കൂടെ ഈശ്വരനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന.
അതെ
കല ദൈവികമാണ്, അത് ദൈവം തരുന്നൊരു വരദാനമാണ്.
അതെ, ഏതിലും നെഗറ്റീവ് ഇല്ല, എല്ലാം ഒരു പോസിറ്റീവായിട്ടായിട്ട്.
അതാണ് പോസിറ്റീവായിട്ടാണ്.
അതെ
അപ്പോൾ നമ്മൾ ആ ഒരു ഈശ്വരനെ നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്നു അത്രത്തോളം എൻ്റെ ദിവസം എപ്പോഴും പൂർണ്ണമാണ്. ഇതുവരെ ജീവിതത്തിൽ ഒരു തടസ്സവും ഒരു പരിപാടിക്കും വന്നിട്ടില്ല. അത് ഒരു ഈശ്വരാനുഗ്രഹമായി തന്നെ ഞാൻ കരുതുന്നു. പിന്നെ എൻ്റെ കൂടെയുള്ള ഗുരുക്കന്മാരുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും സഹായികൾ, പ്രത്യേകിച്ചിട്ട് നാരായണനൊക്കെ ഞാൻ ഒരു പല ദിവസം ചില ദിവസങ്ങളിൽ 2-3 മീറ്റിങ്ങിലൊക്കെ ഓടിപ്പോകും.
അതെ അതെ,
അതൊക്കെ അദ്ദേഹം എന്നെ ഓടി എത്തിക്കുന്നതാണ്. അതുപോലെ എൻ്റെ സഹായിയായിട്ടുള്ള ഉഷ, ഉഷയില്ലെങ്കിലൊന്നും നടക്കൂല, കാരണം വീട്ടിലെ കാര്യങ്ങളും നടക്കണ്ടേ.
നടക്കില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, എറിഞ്ഞു പോകുമ്പോൾ
എനിക്ക് ഞാനിത് ഇട്ടിട്ട് എറിഞ്ഞു പോകുമ്പോൾ അത് ചെയ്യാൻ ഒരാൾ വേണ്ടേ, അതാണ്. അപ്പം അങ്ങനെ എല്ലാവരുടെയും സഹായം ഉള്ളത് കൊണ്ടാണ് ഇത്ര ഇതായിട്ട് എനിക്ക് പോകാൻ പറ്റുന്നത്. അതിന് ഈശ്വരനെ ആദ്യമായിട്ട് ഇത്രയും നല്ലൊരു കുടുംബവും ഒരു സപ്പോർട്ടീവായിട്ടുള്ള സ്റ്റാഫും ഒക്കെ തന്നതിന് ഈശ്വരന് നന്ദി പറയും.
അങ്ങനെ ഇത്രയും വിലപ്പെട്ട സമയം നമ്മളോട് കൂടെ, അതായത് ഡോക്ടറുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു അപൂർവം കിട്ടുന്ന ഒരു സമയമാണ് ഇത്ര പോരാ. അത് നമ്മൾക്ക് വേണ്ടി ചിലവിട്ടതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഇനിയും ഈ ഡോക്ടർ മേഖലയിലായാലും കലാപരമായ കഴിവിലായാലും കാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാം ഡോക്ടർ ഇനിയും ഒരുപാട് ഉയർന്നു നിൽക്കട്ടെ. അതുകൊണ്ട് എല്ലാവർക്കും ഒരു സാന്ത്വനമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു.
നന്ദി.
ഡോക്ടർ സുജ വിനോദ് retired sales tax assistant കമ്മീഷണറും അഡ്വക്കേറ്റുമായ എം വേണുഗോപാലൻ നമ്പ്യാരുടെയും പി.സി. പ്രസന്ന തിരുമുമ്പിൻ്റെയും മകളായി കാസർഗോഡ് ജില്ലയിലെ പിലിക്കോട് മട്ടലായിയിൽ ജനനം. അഞ്ചാം ക്ലാസ് വരെ കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ ഗേൾസ് സ്കൂളിലും ഒൻപതാം ക്ലാസ് വരെ നീലേശ്വരം രാജാസ് ഹൈസ്കൂളിലും 10-ാം ക്ലാസ് ചെറുവത്തൂർ കുട്ടമത്ത് ഗവൺമെൻറ് ഹൈസ്കൂളിലും പഠനം. തുടർന്ന് പ്രീ ഡിഗ്രി കോഴിക്കോട് പ്രൊവിഡൻസ് വിമൻസ് കോളേജിലും BDS Mangalapuram AB Shetty dental കോളേജിലും പൂർത്തിയാക്കി.
ഡോക്ടർ കഴിഞ്ഞ 20 വർഷമായി പയ്യന്നൂരിന്റെ സാമൂഹിക സേവന രംഗത്ത് നിറസാന്നിധ്യമായി തുടരുകയാണ്. നിരവധി സംഘടനകളിൽ പ്രവർത്തിച്ചു വരുന്ന ഡോക്ടർ തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും പൊതുപ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഡോക്ടർ നിരവധി വീടുകളുടെ നിർമ്മാണത്തിൽ സ്വന്തമായും മറ്റു സംഘടനകളിലും പങ്കാളിയായിട്ടുണ്ട്. ഡയാലിസിസ്, ക്യാൻസർ തുടങ്ങിയ രോഗികൾക്കും അതുപോലെ തന്നെ നിർധന വിദ്യാർത്ഥികൾക്കും നിരാലംബരായ അമ്മമാർക്കും മാസം തോറുമുള്ള ധനസഹായം ചെയ്തു വരുന്നു. ഇതിനൊക്കെ പുറമെ പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലും നിരവധി അംഗൻവാടികൾക്കും വായനശാലകൾക്കും അവശ്യ സാധനങ്ങൾ നൽകി വരുന്നു. താൻ ചെയ്യുന്ന സേവനത്തിന്റെ ഇത്രയും കാലയളവിൽ ഏറ്റവും വിലമതിക്കാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങൾ ഡോക്ടർ എടുത്തു പറയുന്നത്, ക്യാൻസർ രോഗം ബാധിച്ച് മരിച്ച ഒരു ഗൃഹനാഥന്റെ കുടുംബത്തിന് ജപ്തി ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ 2.5 ലക്ഷം രൂപ സ്വന്തം നിലയിൽ നൽകി ജപ്തി ഭീഷണി ഒഴിവാക്കിയതും, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പൂർത്തിയാക്കിയ വിദ്യാർത്ഥിക്കും കോലഞ്ചേരിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇപ്പോൾ പഠനം തുടരുന്ന ഇരട്ട സഹോദരന്മാർക്കുള്ള ധനസഹായം നൽകാൻ സാധിച്ചതുമാണ്. 58 വർഷമായി പ്രവർത്തിച്ചു വരുന്ന പയ്യന്നൂർ ലയൺസ് ക്ലബിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി 2020-ൽ സ്ഥാനമേറ്റു. നിരവധി ദേശീയ അന്തർദേശീയ അവാർഡുകൾ കരസ്ഥമാക്കി. കേരളത്തിലെ ഏറ്റവും നല്ല ക്ലബ്ബായി പയ്യന്നൂർ ലയൺസ് ക്ലബ്ബ് തെരഞ്ഞെടുക്കപ്പെട്ടതും ആ കാലത്താണ്. ആ കാലയളവിൽ 40-ഓളം അവാർഡുകൾ ലയൺസിൽ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചതിന്റെ അഭിമാനത്തിൽ കൂടിയാണ് ഡോക്ടർ. സാമൂഹിക പ്രവർത്തനത്തിനുള്ള വിശിഷ്ട സേവാ പുരസ്കാര അവാർഡും Indian dental association coastal Malabar ബ്രാഞ്ചിന്റെ പ്രസിഡന്റായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് കേരള സ്റ്റേറ്റ് ഡെന്റൽ എക്സലൻസ് അവാർഡും നാഷണൽ അവാർഡും ലഭിച്ചു. കൂടാതെ നിരവധി അവാർഡുകൾക്ക് അർഹയായി. ഇപ്പോഴും നിരവധി സംഘടനകളിൽ പ്രവർത്തിച്ചു വരുന്നു. 3 വയസ്സു മുതൽ നൃത്തം അഭ്യസിച്ച സുജ വിനോദ് ശിവപാലൻ മാസ്റ്റർ, വിഭാവസു മാസ്റ്റർ, മനോരമ ബാലകൃഷ്ണൻ എന്നിവരുടെ ശിഷ്യയാണ്. സ്കൂൾ കലോത്സവങ്ങളിലും സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിലും സജീവ സാന്നിധ്യമായിരുന്നു. പഠനകാലത്തിൽ 3 വർഷം കാസർഗോഡ് ജില്ലാ കലാതിലകമായി തീർന്നു. ഭരതനാട്യത്തിലും കഥകളിയിലും മോഹിനിയാട്ടത്തിലും പ്രാവീണ്യം നേടിയ സുജ വിനോദ് സ്കൂൾ കാലഘട്ടത്തിൽ സുജ വേണുഗോപാൽ എന്ന പേരിലാണ് പ്രശസ്തയായത്. തന്റെ കലാപരമായ എല്ലാ നേട്ടവും തന്റെ ഗുരുക്കന്മാർക്കും അധ്യാപകർക്കും കുടുംബക്കാർക്കുമാണ് സുജ വിനോദ് സമർപ്പിക്കുന്നത്. ഗുരു കൃഷ്ണൻ നമ്പ്യാർ ഭാഗവതരുടെ ചിട്ടയായ ശിക്ഷണമാണ് ഇന്നത്തെ കലാകാരിക്ക് ഉദയം കുറിച്ചത്. പാടുന്ന പടവാളെന്ന് EMS വിശേഷിപ്പിച്ച TS തിരുമുമ്പിന്റെയും ഒലക്കയേന്തിയ വനിത എന്ന പേരിൽ അറിയപ്പെടുന്ന PC Karthyayani അമ്മയുടെയും കൊച്ചുമകൾ കൂടിയാണ്. പ്രശസ്തനായ പീഡിയാട്രീഷ്യൻ ഡോക്ടർ AK Vinod Kumar ഭർത്താവും മകൻ ഡോക്ടർ ഗൗതം വിനോദ്, മകൾ ഡോക്ടർ ഗാഥ വിനോദും മരുമക്കൾ സാക്ഷം അഗർവാൾ പഞ്ചാബ്, ഡോക്ടർ വൈഷ്ണവി ഗൗതം എന്നിവരടങ്ങുന്നതാണ് കുടുംബം.
എല്ലാ മേഖലകളിലും ഇങ്ങനെ സജീവമായി തുടരുമ്പോഴും മനസ്സിൽ അടങ്ങാത്തൊരു മോഹമാണ് ഒരു നോവൽ എഴുതുക എന്നുള്ളത്. അമ്മയുടെ പാത പിന്തുടരുന്ന ഡോക്ടർ ഇപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരുപാട് ആളുകളുടെ സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും തണലിലാണ് ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതെന്നും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് തുടരാനാണ് ആഗ്രഹമെന്നും അറിയാതിടങ്ങളിലൂടെ ഡോക്ടർ പങ്കുവച്ചു.
സാമ്രാജ്യം കൈവരുമെടാ വരുമെടാ, പാട്ടുപാടി ഉറക്കാം ഞാൻ താമര.